GLPS BHS കൊടുങ്ങല്ലൂരിൽ ഇന്ന് ഹരിതം സമേതം പദ്ധതിയുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
GLPS BHSS കൊടുങ്ങല്ലൂരിൽ ഹരിത സമേതം പദ്ധതിയുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Retired Deputy Project Director K K Vijayan class നയിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്? ഡൽഹി. ഡൽഹിയിൽ 50 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. ഇപ്പൊ ഈ ജൂൺ മാസമായപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും 50ആയി. അത് 50-ൽ കൂടിയ സ്ഥലമുണ്ട്. അപ്പൊ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് നമ്മുടെ കേരളത്തിലും രാജ്യത്തിന്റെ മറ്റ് പല ഭാഗത്തും ഊഷ്മാവ്, കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. 50 ഡിഗ്രിയൊക്കെ ജീവിക്കാൻ പറ്റും. തിളച്ച വെള്ളത്തിന് 100 ഡിഗ്രി ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അതിന് പകുതിയാണ് ഏത്? 50 ഡിഗ്രി എന്ന് പറയാം. അവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റില്ല. മുറികളിൽ AC പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വരും. അപ്പൊ എല്ലാ പേർക്കും AC ഉണ്ടാവില്ല. തെരുവുകളിൽ കഴിയുന്ന ആളുകൾ, പണിയെടുക്കുന്നവർക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാൻ പറയാൻ ശ്രമിച്ചത്, നമ്മുടെ ഇടങ്ങളാകെ തന്നെ, സ്ഥലങ്ങളാകെ തന്നെ, നമ്മൾ പെരുമാറുന്ന സ്ഥലങ്ങൾ, അത് കൃഷിയിടങ്ങളാണെങ്കിലും വീടുകളാണെങ്കിലും തൊഴിൽശാലകളാകെ തന്നെ അസാധ്യമായ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് മനുഷ്യ വാസയോഗ്യമല്ലാതായി തീരുകയാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, കുഞ്ഞു കൂട്ടുകാർ കേട്ടിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് ഇങ്ങനെ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ വരുന്നത്? കാലാവസ്ഥ വ്യതിയാനം ഒരു കാര്യം. എന്തായിരിക്കും കാര്യം? ആരെങ്കിലും പറയാൻ പറ്റുമോ? ഒരു കാരണം പറഞ്ഞാൽ മതി. എന്തായിരിക്കും ഇങ്ങനെ ചൂട് കൂടാൻ കാരണം?
HM Mumtaz teacher സ്വാഗതവും നൌഫൽ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. സീനിയർ അധ്യാപികയായ റസിയ ടീച്ചറും മറ്റ് അധ്യാപകരും PTA അംഗങ്ങളായ റസാഖ്, അനീഷ്, ജിനീഷ് എന്നിവർ നേതൃത്വം നൽകി. ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ പോസ്റ്റർ നിർമ്മാണം, കുട്ടികളുടെ റാലി എന്നിവ സംഘടിപ്പിച്ചു.